Baselios Paulose second college Piramadom ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം. ശ്രേഷ്ഠ ബസേലിയോസ് പൗലോസ് സെക്കൻഡ് ബാവായുടെ നാമധേയത്തിലുള്ള ഈ കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തെ വിവിധ ബിരുദ ബിരുദാനന്തര കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. For further details, kindly visit our official website w w w dot b p s college dot com and reach out to us by email b p s dot college at gmail dot com.
കേരള എഞ്ചിനീയറിംഗ് പ്രവേശന പരീക്ഷയിൽ ഒന്നാം റാങ്ക് നേടി അഭിമാനകരമായ നേട്ടമാണ് നമ്മുടെ ഈ കല്ലോട്ട്കാടുകാരൻ ജോൺ ഷിനോജ് നേടിയിരിക്കുന്നത്. ജോൺ, എങ്ങനെയാണ് റിസൾട്ട് വന്നപ്പോൾ എങ്ങനെയായിരുന്നു എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെയായിരുന്നു? പ്രതീക്ഷ ഉണ്ടായിരുന്നോ റാങ്ക്?
ഒന്നാം റാങ്ക് ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഇപ്പോൾ പക്ഷേ പേഴ്സണലൊക്കെ വന്നപ്പോൾ ഒരു ഒരു നല്ല റാങ്കൊക്കെ പ്രതീക്ഷിച്ചായിരുന്നു. പക്ഷേ സ്റ്റേറ്റ് ആയതുകൊണ്ട് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ലായിരുന്നു ഇത്ര നല്ല റാങ്ക്.
പ്രതീക്ഷയില്ലായിരുന്നു. എങ്ങനെയായിരുന്നു പേരൻസ്, മാതാപിതാക്കൾക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നോ മോൻ്റെ ഇത്രയൊരു മികച്ച നേട്ടം?
ആ, ഇവൻ എക്സാം കഴിഞ്ഞ് വന്നപ്പോൾ എളുപ്പമെന്ന് പറഞ്ഞ് വന്നെങ്കിലും ഞങ്ങളങ്ങനെ കാര്യമായി പ്രതീക്ഷിച്ചിരുന്നില്ല. പിന്നെ അവസാനം ഇവരുടെ റെസ്പോൺസ് ആദ്യമേ പബ്ലിഷ് ചെയ്യുമായിരുന്നു. അപ്പോൾ അന്നേരം നൂറ് ശതമാനം മാർക്ക് അവർ കാണിച്ചു. അപ്പോഴാണ് ഞങ്ങൾക്കൊരു സന്തോഷം തോന്നിയത്. അപ്പോൾ അന്നേരം നല്ലൊരു റാങ്ക് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ഫസ്റ്റ് റാങ്കെന്ന് പ്രതീക്ഷിച്ചില്ല. കാരണം പലരുണ്ടാവാന്നുള്ള ഇതുണ്ടായിരുന്നു, ചാൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ എനിവേ പെട്ടെന്ന് വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു. ഇന്നലെ വൈകുന്നേരം അഞ്ച് മണിക്കാണ് അറിയണത്. ഇങ്ങനെ ലിസ്റ്റ് ഡിക്ലെയർ ചെയ്ത സമയത്താണ് അറിയണത്. അപ്പോൾ പെട്ടെന്ന് ഭയങ്കര ഒരു സന്തോഷമായിരുന്നു.
എങ്ങനെയായിരുന്നു മേമിന്, എങ്ങനെയായിരുന്നു?
അത് ഈ പറയുന്നത് പോലെ നല്ല സന്തോഷമായിരുന്നു. പിന്നെ ഒന്നാം റാങ്ക് ഒരിക്കലും പ്രതീക്ഷിച്ചില്ലായിരുന്നു. ഒരു ടു ഡിജിറ്റിൽ കിട്ടുമെന്ന് എന്തായാലും ഓർത്തായിരുന്നു അവൻ്റെ ആ ഒരു റിസൾട്ടൊക്കെ വന്നപ്പോഴേ. പിന്നെ മിനിഞ്ഞാന്ന് ഒരു ന്യൂസ് വന്നായിരുന്നല്ലോ, ഹിന്ദുവിൽ ഒരു ന്യൂസ് ഉണ്ടായിരുന്നു, ഇങ്ങനെ നോർമലൈസേഷൻ ശരിയാക്കിയിട്ടുണ്ടെന്നുള്ള രീതിയിൽ സ്റ്റേറ്റുകാർക്ക് ഇമ്പോർട്ടൻസ് കൊടുത്തതുകൊണ്ട്.
ഉണ്ട്.
ഇവൻ സ്റ്റേറ്റ് സിലബസ് ആണെങ്കിൽ അപ്പോൾ നല്ലൊരു റാങ്ക് എന്തായാലും അങ്ങ് കിട്ടുമെന്ന് അങ്ങ് പിന്നെ അങ്ങ് ഓർത്തു.
എവിടെയായിരുന്നു കോച്ചിങ് ഒക്കെ? എവിടെയായിരുന്നു ജോണിന്റെ
ഞാൻ പ്ലസ് വൺ പ്ലസ് ടു മാന്നാനത്ത്, അതിൻ്റെ കൂടെ ബ്രില്യൻറ്റിൻ്റെ കോച്ചിങ് ഉണ്ട്.
കോച്ചിങ്? ഉണ്ട്. എങ്ങനെയുണ്ടായിരുന്നു പരിശീലനമൊക്കെ? എങ്ങനെയായിരുന്നു അവിടെ?
നല്ല പരീക്ഷണമായിരുന്നു. നല്ല
എങ്ങനെ പഠിക്കാനുള്ള സമയമൊക്കെ എങ്ങനെയായിരുന്നു?
അത് ചില ഇപ്പോൾ അവസാനമൊക്കെ ആയപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് പോർഷനെല്ലാം തീർന്നു കഴിഞ്ഞിട്ട് പിന്നെ ഫുൾ ഡേ നമുക്ക് സ്വന്തമായിട്ടിരുന്ന് പഠിക്കുന്നത്.
സ്വന്തമായിട്ട് നമ്മുടെ തന്നെ കോച്ചിങ്, നമ്മൾ തന്നെ പഠിച്ചെടുത്താൽ മതിയായിരുന്നു.
ആ ആ എന്നുവെച്ചാൽ ബ്രില്യൻ്റ് അവരുടെ മെറ്റീരിയൽസും പിന്നെ അവസാനം ആകുമ്പോഴാട്ടോ, തുടക്കത്തിൽ അവരുടെ ക്ലാസ്സെല്ലാം ഉണ്ടായിരുന്നു.
നമ്മൾ ക്ലാസ് ഉണ്ടായിരുന്നു. പഠിക്കാനുള്ള എത്ര മണിക്കൂറൊക്കെ ഒരു ദിവസം ഇരുന്ന് പഠിക്കുമായിരുന്നു?
അത് ക്ലാസ് കഴിഞ്ഞിട്ട് വന്നിട്ട് കളിച്ചിട്ട് പിന്നെ ഒരു ആറ് മണി തൊട്ട് പത്തര വരെ. ആ പിന്നെ രാവിലെ ഒരു ആറ് മണിക്ക് എണീറ്റിട്ട് ഒരു ഏഴ് മണി വരെ.
ആറ് മണി ടു പത്ത് മണി വരെ അങ്ങനെയൊക്കെ ആയിരുന്നു. ഇതിനിടയ്ക്ക് നമ്മുടെ എന്റർടൈൻമെന്റ് ഒക്കെ എങ്ങനെയായിരുന്നു? നമ്മുടെ ഫങ്ഷൻസ് കുറെ കാര്യങ്ങളൊക്കെ നമുക്ക് മാറ്റി വെക്കേണ്ടതായിട്ട് വരുമായിരുന്നു.
ആ ആ ഇങ്ങനെ ചില പരിപാടികൾക്കൊക്കെ വരാൻ പറ്റിയില്ല.
അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നോ?
ചില ബാക്കി പിന്നെ കുറച്ച് ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങൾക്കൊക്കെ എപ്പോഴും സമയം കണ്ടെത്താൻ ശ്രമിച്ചിട്ടുണ്ട്.
ശ്രമിച്ചിട്ടുണ്ട്. അപ്പൊ ഈ നമ്മുടെ ഈ വലിയ വലിയ ഫങ്ഷൻസ്, നമ്മുടെ കളിക്കാനുള്ള സമയങ്ങൾ, അതൊക്കെ മാറ്റി വെക്കുമ്പോഴത്തേക്ക് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നോ?
ഇപ്പൊ കളിക്കാനുള്ള സമയം ദിവസം ഒരു മണിക്കൂർ ദിവസം, അല്ലെങ്കിൽ
കളിക്കുന്ന മാറ്റി വെച്ചിട്ട് കളിക്കാനുള്ള സമയം ഉണ്ടായിരുന്നു.
ഇവരുടെ ഹോസ്റ്റൽ ഹോസ്റ്റലിലായിരുന്നു.
നടക്കാനൊക്കെ പോവും.
അപ്പോൾ ഹോസ്റ്റലിൽ അവർക്ക് ഷെഡ്യൂൾ ഇങ്ങനെ അഞ്ച് മണി മുതൽ ആറ് മണി വരെ ഒരു സമയമുണ്ട്.
കളിക്കാനുള്ള സമയമാണ്. അപ്പൊ ഷെഡ്യൂൾ, അപ്പോൾ ആവശ്യമുള്ള സമയങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അപ്പോൾ ആ ഷെഡ്യൂളനുസരിച്ച് അങ്ങ് ആ പോവാം.
ഓക്കെ, എങ്ങനെയായിരുന്നു പഠിച്ചതൊക്കെ? എവിടെയായിരുന്നു? ഏതാ സ്കൂൾ ഏതായിരുന്നു?
ആ, ഞാൻ ചെറുപ്പത്തിൽ അഞ്ച് വരെ ബെത്ലഹത്ത് വാഴക്കുളം, പിന്നെ പത്ത് വരെ ചാവറയിൽ, പിന്നെ പ്ലസ് വൺ പ്ലസ് ടു ഇവിടെ മാന്നാനത്ത് കെ.
മാന്നാനത്തിന്. ഇപ്പോൾ മേം ഇപ്പം ജോണിന്റെ അമ്മ ഇപ്പോൾ വിശ്വജ്യോതി കോളേജിലെ അധ്യാപികയാണല്ലോ അല്ലേ?
അതെ.
അപ്പോൾ ഒരു അധ്യാപിക എന്ന നിലയിൽ അമ്മയുടെ ഭാഗത്തു നിന്നുള്ള എങ്ങനെയായിരുന്നു സപ്പോർട്ടൊക്കെ എങ്ങനെയായിരുന്നു?
ആ, അമ്മയ്ക്ക് പഠിക്കണതിൻ്റെ ഇമ്പോർട്ടൻസ് ഒക്കെ രണ്ടുപേർക്കും അറിയാവുന്നതുകൊണ്ട് നല്ല സപ്പോർട്ടൊക്കെ തന്ന് തന്നു പോയിക്കൊണ്ടിരുന്നായിരുന്നു.
ആണ്, മോട്ടിവേഷനൊക്കെ ഉണ്ടായിരുന്നു നന്നായിട്ട്.
ആ
അപ്പോൾ നല്ലൊരു റോൾ അമ്മയ്ക്കും ഉണ്ട് റാങ്ക് കിട്ടിയതിനകത്ത്.
ആ
ഇനിയിപ്പോൾ എന്താണ് ഫ്യൂച്ചർ പ്ലാൻ എന്താണ്?
ഫ്യൂച്ചർ ഇപ്പോൾ I I T ഗാന്ധിനഗറിൽ ഇലക്ട്രിക്കലിൽ കിട്ടിയിരിക്കുവാ.
കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ കേരളത്തിൽ ഒന്നാം റാങ്കുകാരൻ ഗുജറാത്തിലേക്ക് പോവാണ്.
ആ
അപ്പോൾ സ്വന്തം ഇഷ്ടപ്രകാരം തന്നെയാണ് ഇലക്ട്രിക്കലൊക്കെ ചൂസ് ചെയ്തിരിക്കുന്നത്.
ആ
ഓക്കെ, ഇനിയിപ്പോൾ എന്താണ് വേറെ ഫ്യൂച്ചർ പ്ലാൻസ് എന്തെങ്കിലും തീരുമാനിക്കുന്നതേ ഉള്ളൂ.
അത് അറിയത്തില്ല, തീരുമാനിച്ചു.
റിസൾട്ട് വന്നപ്പോൾ എല്ലാവരൊക്കെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നോ?
ആ, കുറേ പേരൊക്കെ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു. ഞാൻ തന്നെ എൻ്റെ ഒരു സാറ് വിളിച്ചപ്പോൾ പറഞ്ഞു.
അറിഞ്ഞത്. എങ്ങനെയാണ് പേരൻസ് ഒക്കെ എന്താണ് ഇനിയിപ്പോൾ ആളുടെ കരിയറിനെ കുറിച്ച് എന്താണ്?
ആ ഇനിയിപ്പോൾ ഇപ്പം I I T ആയിരുന്നു പുള്ളിയുടെ ഒരു താല്പര്യം. അപ്പോൾ I I T admission procedure നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഫസ്റ്റ് റൗണ്ടിൽ ഗാന്ധിനഗർ കിട്ടിയിട്ടുണ്ട്.
ആണ് കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഇഷ്ടപ്പെട്ട സബ്ജക്റ്റ് ആയിരുന്നു അത്. അപ്പോൾ ഇനി ഇപ്പോൾ അതിൻ്റെ ക്ലാസ് ഈ ജൂൺ ട്വൻറ്റി എയ്ത്തിന് സ്റ്റാർട്ട് ചെയ്യും.
സ്റ്റാർട്ട് ചെയ്യും
അപ്പോൾ ഉടനെ ഇപ്പം അങ്ങോട്ട് പോകാനുള്ള പ്രിപ്പറേഷൻസ് തുടങ്ങണം.
വേണ്ടിയിട്ടാണ്.
ആ
എങ്ങനെയാണ് ആളുടെ സഹോദരങ്ങളൊക്കെ എങ്ങനെയാണ് സപ്പോർട്ടീവ് വരുന്നത് ആൾക്ക് പഠിക്കാനുള്ള അറ്റ്മോസ്ഫിയർ ഒക്കെ ഒരുക്കി തരുന്നതിൽ?
ആ, ആ, പഠിക്കാനായിട്ട് ഒരിക്കലും ഒരു ഡിസ്റ്റർബൻസ് ഉണ്ടാവാത്ത രീതിയിൽ നമ്മൾ നോക്കിയിട്ടുണ്ട്.
നോക്കിയിട്ടുണ്ട്,
അവനെപ്പോൾ പഠിക്കണമെന്ന് ആഗ്രഹമുള്ള സമയത്ത് നമ്മൾ പഠിക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് എപ്പോഴും.
ഒരുക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ ആ, മറ്റേ ഇളയ കുട്ടികൾ ഒരാൾ എയ്ത്തിൽ, പിന്നെ മോൾ അഞ്ചിൽ, അങ്ങനെ രണ്ട് കുട്ടികളാണുള്ളത്.
ഓക്കെ, അഞ്ചില് കുഞ്ഞുങ്ങളാണ്, എന്നാലും പഠിക്കാനുള്ള അറ്റ്മോസ്ഫിയർ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു,
ആ, അവരും കുഴപ്പമില്ല. അപ്പം എല്ലാവരും അങ്ങനെ കളിക്കേണ്ട
സപ്പോർട്ടീവ് ആയിരുന്നു.
അവരും ഭയങ്കര ത്രില്ലാണ്.
സമയത്ത് കളിക്കും.
എൻ്റെ അനിയൻ ടോം ഷിനോജ്, പിന്നെ ഇളയാൾ എമിലിയ മറിയം ഷിനോജ്, അവർ രണ്ടുപേരും ഇവിടെ വാഴക്കുളം ചാവറ ഇന്റർനാഷണൽ പഠിച്ചുകൊണ്ടിരിക്കുന്നു.
ത്രില്ലിലാണ് പഠിച്ചോണ്ടിരിക്കാൻ,
ആ ഇവരെല്ലാം അഞ്ചാം ക്ലാസ് വരെ ഇവിടെ ബെസ്ലേത്ത് ബെസ്ലേം ഇന്റർനാഷണലായിരുന്നു പഠിച്ചത്.
അവിടെ ഇരുന്ന് പഠിച്ചോണ്ടിരുന്നത്.
ആ
ഓക്കെ, നമ്മുടെ സെലിബ്രേഷൻ ഒക്കെ കഴിഞ്ഞു അപ്പോ?
ആ, അത്യാവശ്യം ഇന്നലെ രാത്രിയോടുകൂടി.
കഴിഞ്ഞു ത്തിലൂടെ. ഇനിയിപ്പോ എന്താണ് നമ്മുടെ ബാക്കിയുള്ള ആൾക്കാർക്ക് എന്താണ് ഒരു കൊടുക്കാൻ പറ്റുന്ന ഒരു മോട്ടിവേഷൻ അല്ലെങ്കിൽ ഒരു
ആ, ഏറ്റവും കൂടുതൽ നമ്മൾ മാക്സിമം ക്വസ്റ്റ്യനൊക്കെ ചെയ്യുക, തിയറി എല്ലാം സെറ്റാക്കിയിട്ട് പിന്നെ എപ്പോഴും കോൺഫിഡൻസ് കളയാതെ പൊ- പൊക്കോണ്ടിരുന്നാൽ മതി. എത്ര പൊട്ടിയാലും ഈ പരീക്ഷ ഇങ്ങനെ ചെറിയ മോഡൽ എക്സാമിനെല്ലാം മാർക്ക് കുറഞ്ഞു പോയാലും ഇങ്ങനെ വിഷമിക്കാതെ കോൺഫിഡൻസോടുകൂടി മിസ്റ്റേക്സിൽ നിന്ന് പഠിച്ച് പോവുക.
മതി, വേറെ സക്സസ്സിലേക്ക് എത്താൻ പറ്റുമോ?
ആ, പിന്നെ ദൈവത്തിൽ ആശ്രയിക്കുക.
എന്താണ് പേരൻസിന് നമ്മുടെ കുട്ടികളുടെ മാതാപിതാക്കളോട് പറയാനുള്ളത്?
പറയാനുള്ളത് ഒരു കുറേയൊക്കെ അവരുടെ ഫ്രീഡത്തിലാണ് അവർ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഞങ്ങളാണെങ്കിലും ചെറുപ്പത്തിലൊരു നാലഞ്ചാം ക്ലാസ് വരെയൊക്കെ ഞങ്ങൾ ഇവൻ്റെ ഒരു പഠിത്തത്തെ കറക്റ്റ് അങ്ങനെ ഡയറക്റ്റായിട്ട് ഫോളോ ചെയ്തിട്ടുള്ളൂ. ബാക്കിയെല്ലാം അവൻ്റെ ഒരു ഓൺ ടൈം ടേബിളിലാണ് പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ അകത്തധികം ഡിസ്റ്റർബൻസ് ഞങ്ങളും ചെയ്തിട്ടില്ല. ഇനി പുള്ളി അതൊന്ന് പഠിക്കണതിൽ പഠിച്ചു പോകുന്നതിലൊരു താല്പര്യം ഉണ്ടായിരുന്നു പുള്ളിക്ക്. അപ്പോൾ അധികം അങ്ങനെ പെൻഡിങ് ഇട്ട് പോകുന്നൊരു സ്വഭാവം ഇല്ലായിരുന്നു.
ഇല്ല
അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പഠിച്ചു. പിന്നെ എൻ്റർടൈൻമെൻ്റ് ആണെങ്കിലും ഉറക്കമാണെങ്കിലും പുള്ളി അങ്ങനെ ഉപേക്ഷിക്കാറില്ല.
ഇല്ല, ഉറങ്ങും,
ഉറങ്ങേണ്ട സമയത്ത് കൃത്യം ഉറങ്ങാറുണ്ട്, പഠിക്കേണ്ട സമയത്ത് പഠിക്കാറുണ്ട്.
പഠിക്കും, എല്ലാ കാര്യങ്ങളും ഉണ്ടായിരുന്നു.
അല്ലാത്തൊരു സിനിമ കാണുമ്പോൾ സിനിമ കാണും. അങ്ങനെയൊക്കെ. ആ അപ്പോൾ ഞങ്ങൾ അങ്ങനെ ഒത്തിരി ടു മച്ച് വറീഡ് ആയിരുന്നില്ല പഠിത്തത്തെക്കുറിച്ച്. പുള്ളി അങ്ങനെ ഇങ്ങനെ ഫോക്കസ്ഡ് ആയിട്ട് അങ്ങ് പോകണ്ടായിരുന്നു, കുഴപ്പമില്ലാത്ത രീതിയിൽ.
ഇല്ല. മേമിന് എന്താണ് നമ്മളിപ്പോഴത്തെ പുതിയ മാതാപിതാക്കളോട് എന്താണ് പറയാനുള്ളത്?
മാതാപിതാക്കളോട് പറയാനെന്ന് പറഞ്ഞാൽ എന്താ പറയണത്, കുട്ടികളെ ഒന്ന് നമ്മളൊരു ഒരു എനിക്ക് തോന്നുന്ന ഒരു ഒരു മൂന്നാം ക്ലാസ് നാലാം ക്ലാസ് വരെയൊക്കെ നമ്മൾ ഏകദേശം അവർ അവരുടെ കൂട്ടത്തിലിരുന്നൊക്കെ പിന്നെ അത്യാവശ്യം ഒന്ന് അവരെ ഫോളോ അപ്പ് ചെയ്ത് നന്നായിട്ടൊരു ഡയറക്ഷൻസ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ പിള്ളേർ അങ്ങോട്ട് പോയിക്കോളും എന്ന് തോന്നുന്നു. നാലാം ക്ലാസ് വരെ അഞ്ചാം ക്ലാസ് വരെയൊക്കെ അവരെന്താ ചെയ്യുന്നത്, എങ്ങനെ രീതിന്റെ ആ ടെക്സ്റ്റ് ബുക്ക് വായിക്കണം എന്നുള്ളത് പ്രത്യേകമായിട്ട് എപ്പോഴും പറയേണ്ട ഒരു കാര്യമാണ്.
നമ്മളൊന്ന് ഗൈഡ് ചെയ്താൽ മതി.
ഇപ്പം യൂഷ്വലി പിള്ളേർ ആ നോട്ടിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്താണ് ഇപ്പോൾ പഠിക്കുന്നത്. ടീച്ചേഴ്സ് not കൊടുക്കും, അത് മാത്രം പഠിക്കുക.
ആ നോട്ടുകൾ മാത്രമാണ്.
അങ്ങനെ അതിലും കൂടുതൽ നമ്മൾ ടെക്സ്റ്റ് ബുക്കിനെ ഓറിയൻറ്റ് ചെയ്ത് പഠിക്കണമെന്ന് ഞാൻ മോനോട് എപ്പോഴും പറയുമായിരുന്നു. ചെറുപ്പം മുതലേ പറയുന്നൊരു കാര്യമായിരുന്നു, ഇങ്ങനെ ടെക്സ്റ്റ് രണ്ട് പ്രാവശ്യം വായിക്കണം, മൂന്ന് പ്രാവശ്യം വായിക്കണം, ആ ഒരു രീതിയിൽ. അപ്പം അങ്ങനെ പിന്നെ പിള്ളേർ നന്നായിട്ടങ്ങ് പഠിച്ചങ്ങ് പോവുകയാണെങ്കിൽ എത്തിക്കോളും. പിന്നെ പിള്ളേർക്ക് പഠിക്കാനുള്ള സാഹചര്യം നമ്മളെപ്പോഴും ഉണ്ടാക്കി കൊടുക്കണം. അവരിപ്പോൾ ഇപ്പം എല്ലാ ഇവനങ്ങനെ ഒത്തിരി ഫങ്ഷൻസ് ഒന്നും മിസ്സാക്കിയിട്ടൊന്നുമില്ല, പക്ഷേ എങ്കിൽ പോലും ആ പഠിത്തം കൂടെ കൊണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുക.
കൂടെ തന്നെ പഠിത്തം കൊണ്ടുപോയി. ഓക്കെ ഓക്കെ അപ്പോൾ നമ്മുടെ എഞ്ചിനീയറിംഗ് പ്രവേശന പരീക്ഷയിൽ ഒന്നാം റാങ്ക് എത്തിയ നമ്മുടെ ഈ കല്ലോട്ട്കാടൻ കുടുംബവും നമ്മുടെ ഇന്നത്തെ കുട്ടികൾക്കും മാതാപിതാക്കൾക്കും നല്ലൊരു മാതൃകയാകട്ടെ. ക്യാമറമാൻ അരുൺജിത്തിനോടൊപ്പം കൃഷ്ണ ഷാജി.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.